പൈതലെ ചേർത്താറിൽ ചേർപ്പാൻ കരുതി ഞാൻ.
ആശിച്ചുള്ള വിധം ഒക്കേഴും കാട്ടുമ്പോൾ നാശത്തൽ ഹാരിസ് മാരൻ പറഞ്ഞെന്നിൽ.
ആശിച്ചുള്ള വിധം ഒക്കെയും കാട്ടുമ്പോൾ നാശത്തൽ ഹാരിസ് മാരം പറഞ്ഞെന്നിൽ.
ഉണ്ടോ ഹലീമ ഹബീബാണോർ നിൻ പക്കൽ ഇല്ല എന്നാറ്റൽ മകൻ പോയ വിടത്തിൽ.
ഉണ്ടോ ഹലീമ ഹബീബാനോർ നിൻ പക്കൽ ഇല്ല എന്നാറ്റൽ മകൻ പോയ വിടത്തിൽ.
നോക്കി തിരിഞ്ഞ് ഞാൻ കണ്ടില്ല പൈതലെ നീളത്തിൽ ഞാനപ്പോൾ നട്ടായി പോയപ്പോൾ.
നോക്കി തിരഞ്ഞ് ഞാൻ കണ്ടില്ല പൈതല നീളത്തിൽ ഞാനപ്പോൾ അട്ടായി പോയപ്പോൾ.
കണ്ടോ എന്നാറ്റൽ മുഹമ്മദേ ആരാരാം കണ്ടവരെന്നിൽ വെളിവാക്ക് വേഗത്തിൽ.
കണ്ടോ എന്നാറ്റൽ മുഹമ്മദ് ആരാരാം കണ്ടവരെന്നിൽ വെളിവാക്ക് വേഗത്തിൽ.
പൊട്ടിക്കരഞ്ഞപ്പോൾ കാഫീലെ ചുറ്റി ഞാൻ പേടിച്ച് കണ്ടാരെ ആരും നളർത്തില്ല.
പൊട്ടിക്കരഞ്ഞപ്പോൾ ഹബീല ചുറ്റി ഞാൻ പേടിച്ച് കണ്ടാരെ ആരും നളർത്തില്ല.
ബേജാറലോടിപ്പോയി അബ്ദുൽ മുത്തലിഫ് വിവരം പറഞ്ഞപ്പോൾ സൗത്തൊന്നിളക്കിയേ.
ബേജാറലോടിപ്പൈ അബ്ദുൽ മുത്തലിബ് വിവരം പറഞ്ഞപ്പോൾ സൗത്തൊന്നിളക്കിയേ.
മുറയിട്ട് ചൊല്ലി നശിതവരൊന്ന് മന്നാനുദവിയാൽ കേട്ടോ അടിയാരെ.
മുറയിട്ട് ചൊല്ലി നിശിതാവരൊന്നേ മന്നാനുദവിയാൽ കേട്ടോ അടിയാരെ.
യാ റബ്ബി റദ്ദി വലദി മുഹമ്മദ പറ്റിയ കുറ്റത്താൽ എന്നിൽ സൂരം ചെയ്ത്.
യാ റബ്ബി റദ്ദി വലദി മുഹമ്മദ പറ്റിയ കൂറ്റത്തലന്നിൽ സൂരം ചെയ്ത്.
വിളിച്ചൊന്ന് മക്ക നഗരില്ലവർ ചൊല്ലി വള്ളൽ മുഹമ്മദ് കിട്ടാതെ ആരാരും.
വിളിച്ചെന്ന് മക്കനഗരില്ലവർ ചൊല്ലി വള്ളൽ മുഹമ്മദ് കിട്ടാതെ ആരാരും.
മാവൂൻ ഒജീനങ്ങൾ തിന്നുവൻ കൂടാതെ മാറായൊരു തന്നിതിനെ നടന്നെങ്കിൽ.
മാവൂൻ വജീനങ്ങൾ തിന്നുവാൻ കൂടാതെ മാറായൊരു തന്നിതിനെ നടന്നെങ്കിൽ.
വാളാലവനെ അറുക്കും ഞാനിന്നാളിൽ വാക്കാലയോടിപ്പോയി അവർ പല ഭാഗത്ത്.
വാളാലവനെയറുക്കൂ ഞാൻ ഇന്നാളിൽ വാകാലയോടി പല ഭാഗത്ത്.
ഓടിക്കടന്നബ്ദുൽ മുത്തലിബ് കബത്തിൽ ഉടയോനോടേറ്റം ദുബായും അവരോതി.
ഓടിക്കടം അബ്ദുൽ മുത്തലിബ് കബത്തിൽ ഉടയോനോടേറ്റം ദുവായും അവരോധി.
നേർച്ചയാക്കി എന്നവർ ചൊല്ലി കരയുന്നു നെല്ല പയ്യോട്ടകം നാടും അറുത്തു ഞാൻ.
നേർച്ചയാക്കി എന്നവർ ചൊല്ലി കരയുന്നു നല്ല പയ്യോട്ടകം മാടും മറുത്തു ഞാൻ.
മക്കയിലുള്ളവർക്കെല്ലാം ഉയഫത്താൽ മന്നാനെ എൻ്റെ മുഹമ്മദിന് തന്നാനേ.
മക്കയിലുള്ളവർക്കെല്ലാം ഉയാഫത്താൽ മന്നാനെ എന്റെ മുഹമ്മദിനെ തന്നാനെ.
കൊടുക്കും വീരുന്നൊന്ന് ചൊല്ലിയോർ നേരത്തെ കൊടുമയിൽ പാർക്കാതെ കേട്ട് വിളിയൊന്ന്.
കൊടുക്കും വിരുന്നൊന്ന് ചൊല്ലിയവർ നേരത്ത് കൊടുമയിൽ പാർക്കാതെ കേട്ട് വിളിയൊന്ന്.
കേട്ടവർ താത്തിച്ചെവിട് വിളികൊള്ള കാര്യം ദാനത്തിൽ ഉള്ളിൽ പറയുന്നു.
കേട്ടവർ താഴ്ത്തി ചെവിടി വിളികൊള്ള കാരിയന്താനത്തിനുള്ളിൽ പറയുന്നു.
ഹദാ മുഹമ്മദ് വാദി തിഹാമിന്റെ ശിജറത്തിൽ ഉമ്മാന്റെ കീഴിൽ ഇരിക്കുന്നു.
അതാ മുഹമ്മദ് വാദി തിഹാമിന്റെ ശജറത്തിൽ ഉമ്മാന്റെ കീഴിൽ ഇരിക്കുന്നു.
കേട്ട അബ്ദുൽ മുത്തലിബ് പാഞ്ഞ് വരുന്നപ്പം കോടയിൽ കേറിയുളരി നടന്ന് പോയി.
കേട്ട അബ്ദുൽ മുത്തലിബ് പറഞ്ഞ് വരുന്നപ്പം കോടയിൽ കേറിയുളരി നടന്നു പോയി.
വാദി തിഹാമില്ലടുത്തുള്ള പൊതിനിൽ വർഹത്തു കണ്ട് നബിയാരെ കോലത്തിൽ.
വാദി തിഹാമിനടുത്തുള്ള പോതിലിൽ വറഹത്ത് കണ്ട് നബിയാരെ കോലത്തിൽ.
ശംസും പരീശി പൊല്ലങ്കി മറിയുന്നേ ഹിജ്റത്തുല്ലുമ്മാന്റെ ഇല്ലി പിടിച്ചിട്ട്.
ശംസും പെരീസി പോലങ്കി മാറിയുന്നേ ശജറത്തിൽ ഉമ്മാന്റെ ഇല്ലി പിടിച്ചിട്ട്.
ആടിക്കളിക്കുന്നു പൈതല്ലിതാനൊക്ക് അടുത്തിട്ട് അബ്ദുൽ മുത്തലിഫ് കേൾക്കുന്നു.
ആടി കളിക്കുന്നു പൈതല്ലിതാനൊക്കെ അടുത്തിട്ട് അൽ മുത്തലിബ് കേൾക്കുന്നു.
മന്നന്തഹാദാനിയാരാമകനാകും മകനാം അബ്ദുല്ലാഹിബ്നു അബ്ദുൽ മുത്തലിഫ്.
മന്നന്തഹാദാനിയാരാമകനാകും മകനാം അബ്ദുള്ള ഇബ്നു അബ്ദുൽ മുത്തലിബ്.
അപ്പോൾ അവർ ചൊല്ലി നിന്നോട് ജദ്ദ് ഞാൻ ചൊല്ലി കരഞ്ഞവർ തമ്പോധം വിട്ടുപോയി.
അപ്പോൾ അവർ ചൊല്ലി നിന്നോട് ഇന്ന് ഞാൻ ചൊല്ലി കരഞ്ഞവർ തമ്പോധം വിട്ടുപോയി.
കുറഞ്ഞുള്ള നേരത്തിൽ ബോധം വന്നെന്നും കൃപയാൽ പൈതലെടുത്തവർ മുത്തിയേ.
കുറഞ്ഞുള്ള നേരത്തിൽ തമ്പോധം വന്നെന്നും കൃപയ പൈതലെടുത്തവർ മുത്തിയെ.
കേറ്റി മോദൂകത്തിൽ ആരംഭ പൈതലെ കൂടെ ഒരു പത്തും വന്നാരേ കേമത്തിൽ.
എത്തി മുതുകത്തിൽ ആരംഭ പൈതല കൂടെ ഒരു പത്തും വന്നാരെ കേമത്തിൽ.
മക്കാരെല്ലാരും കൂടി ഒരുമിച്ചേ മാഹി നബിയാർക്ക് ഓതി സലാം ചൊല്ലി.
മക്കാരെല്ലാരും കൂടി ഒരുമിച്ചേ മാഹി നബിയർക്ക് ബോധി സലാം ചൊല്ലി.
ഉടനെ അവരെന്ന് ആടും പയ്യൊട്ടകം അർത്ത് ഹൊറൂബാൻ വിരുന്നും കൊടുത്തവർ.
ഉടനെ അവരഞ്ഞ് ആടും വൈവട്ടകം അറുത്ത് കുറുവാൻ വിരുന്നും കൊടുത്തവർ.
പിരിശത്തറബിനിത എന്റെ കൽബിലെ വൈതാമ്പർ നല്ല നബി മേലിലെപ്പോഴും.
പിരിശത്തറ പിനിതാൻ പിന്നെ പൈതാമ്പർ നല്ല നബി മേലിലെപ്പോയും.
പറഞ്ഞവർ പുർഹലിമാനി വേഗത്തിൽ പിരിശന്നൻ മോനെനിതായോരിൽ ചേർക്കണം.
പറഞ്ഞവർ ഹരിമാനി വേഗത്തിൽ പിരിശങ്ങൻ മോനെ തായോരു ചേർക്കണം.
കൊടുമേയിൽ പാർക്കാതെ കണ്ടപ്പോൾ ഞാൻ പോയി കേറി കടന്നപ്പോൾ വീടകം പാർക്കാതെ.
കൊടുമയിൽ പാർക്കാതെ കൊണ്ടപ്പോൾ ഞാൻ പോയി കേറി കടന്നപ്പോൾ വീടകം പാർക്കാതെ.
കണ്ടപ്പോൾ ആമിന ബീവി മകനാരെ കണ്ടിട്ടെടുത്തവർ മുത്തി മണം കൊണ്ട്.
കണ്ടപ്പോൾ ആമിന ബിവി മകനാരെ കണ്ടിട്ടെടുത്തവർ മുത്തി മണം കൊണ്ട്.
വിങ്ങിക്കരഞ്ഞി മകനിൽ പറഞ്ഞിനി വിവരം പറ മോനിൽ വേറെ കഥ കൊണ്ട്.
വിങ്ങിക്കരഞ്ഞി മകനിൽ പറഞ്ഞിനി വിവരം പറ മോനി വേറെ കഥ കൊണ്ട്.
പറഞ്ഞു ഞാനും ബീവിയെ നീ കേളൊരാശ എന്നിൽ പൈതലയും പോറ്റിക്കൊണ്ട് അമ്രതാകുവോളം എന്നിൽ തന്നെ പാർക്ക വേണം എന്നും എന്നുൾ കൊതിച്ച് എങ്കിലും കൂടെയവന്റെ വിധിയിൽ അസറിനാലേ മൊളിത്ത് ബീബി ചൊല്ലി എന്നിൽ പേടിയുണ്ടോ നിന്നിൽ മോനിൻ ശൈത്താൻ മാർമറുത് വെളിവതാകുമെണ്ടേ.
എന്നിൽ തന്നെ പാർക്ക വേണം എന്നും എന്നുൾ കൊതിച്ച് എങ്കിലും ഉടയവന്റെ വിധിയിൽ അസറിനാലേ
മൊളിന്ത് ബീബി ചൊല്ലി എന്നിൽ പേടിയുണ്ടോ നിന്നിൽ മോനിൻ ശൈത്താൻ മാർമറുത് വെളിവതാകുമെണ്ടേ.
നാമം വിണ്ട് വിണ്ട് കണ്ട കഥയെല്ലാം നല്ല ബീവി ചൊല്ലി എന്നിൽ പേടി വേണ്ട മോനിൽ.
കേട്ടോ എന്റെ ആറ്റമോനിൽ ഉണ്ടു നല്ല മേന്മ കണ്ട് ഞാനും ഹംലതായ മാതം ഒന്നിൽ ആദം അന്നബീന. മാതം രണ്ടിൽ കണ്ട് ഞാനും ഇദിരിസ് നബീന.
മൂന്നിലാറ്റൽ നൂഹ് നബി മേന്മ ചൊല്ലി എന്നിൽ.
പൊലിവുടയ ഹലിതരെ കണ്ട് നാലിൽ ഞാനും പരിശ് നല്ല ഇസുമായില്ലെന്ന ബിമൻ നബിമൻ നെഞ്ചിൽ തന്നേ.
ആറുമാസമായ നാളിൽ വന്നു ഹലീലുള്ള ഐസിൽ കൂസതായ ദാവൂദ് എന്ന വന്നേഴിൽ.
ഒത്ത മാസം എട്ടിൽ കണ്ട് നബി സുലൈമാനോരേ. ഒൻപതിൽ ഞാൻ കണ്ട് മസ്ഹായ നബിയാരേ.
കൊല്ലുഹും ബനുവെന്ന് ചൊല്ലി പൈതരെ പേരിട്ടേ കാത നല്ല മുഹമ്മദ് എന്നെ നീ വിളിച്ചോ പെണ്ണേ.
ചൊല്ലി പിന്നെ നൽമധുഹും പൈതലിൽ പറഞ്ഞേ. ശേരിനെല്ലാം പോയ നേരം പെറ്റെനിക്ക് വന്നേ. അപ്പോൾ ഞാനും വീടകത്തിൽ പേടി പൂണ്ട് നിന്നേ. ആരുമില്ല എന്റെ ഹാല് കാണുവാനെന്നാളിൽ. ഉമ്മയില്ല മാരനില്ല ഞാൻ തനിച്ചോളായേ. ഉടനെ കൽബും കലങ്ങി ചിങ്ങി ചിങ്ങി കരഞ്ഞാനേ. തേടി ഞാനും റബ്ബെ നിന്റെ കാവൽ വേണം എന്നിൽ. തേട്ടം എന്റെ ഹാല് കണ്ടറിഞ്ഞവൻ നീ തന്നെ. ഉടനെ ഞാനും കണ്ടതപ്പോൾ കൂട്ടം പിടകളാരേ. ഉരത്തു വന്നവരൊക്കെയും എൻ മുമ്പിൽ സഫദായേ.
വന്ന് കടന്നപ്പോൾ പെണ്ണീക നാല് ബദറിലും മേലെ ഓടിയുണ്ടവർക്ക് മണവും ഗുണവും മാതിർപ്പങ്ങവർക്ക് മികവും കീറുപ വരുത്തുണ്ടവർക്ക്.
വന്ന്
കടന്നപ്പോൾ പെണ്ണികനാലേ ബദറിലും മേലെ ഒളിയുണ്ടവർക്ക്
മണവും ഗുണവും
അതിർപ്പം അവർക്ക് മികവും കേറ് പേരുത്തുണ്ടവർക്ക്. ഉലകത്തിലില്ലവരെ പരിശ് ഒളിവും ജമാലും നിറഞ്ഞവരാമേ. അതികില്ലോരുത്തി വന്നെന്നെ എടുത്ത് അതവില്ലവരെന്നെ ചാരിച്ചിരുത്തി.
തേനിൽ മാതിർത്തുള്ള വെള്ളവും കൂട്ടി തേടിത്തടകിയവരെന്റെ പൊള്ള പേറ്റാട്ടിമാരിൽ പകരമായി നിന്ന് പിരിച്ചെത്താലെന്നില്ലവർ സൂരൻ ചെയ്ത്.
പറഞ്ഞു ഞാനല്ലാന്റെ വെള്ളാട്ടിമാരാം പിരിശം കീറ് പേരുത്തുള്ളവരാം. ഉത്തരം നാരിമാർ എന്നിൽ പറഞ്ഞ് ഉമ്മുൽ ബശറായ ഹവ്വാബിയുമ്മ
പിന്നെ മറിയം ബിയാസിയ ഉമ്മ പൊന്നിൽ നിറന്നല്ല ഉമ്മുൽ കുലുസ് സഫായി നിന്ന് ഹുറാനി മറന്നാലും സിബത്തും പരീശും പറഞ്ഞാലൊടുങ്ങ.
പച്ചമരതകം കുങ്കുമത്താലേ പക്ഷികൾ കൂട്ടത്തിൽ വന്നെന്റെ വീട്ടിൽ ഒളിവാലേ മൂളിയും ഹസ്തും പിടിച്ച് ഒഹിയർ ജീബീരിലും മീകായിൽ വന്ന്.
മീകായിൽ മിന്നീലും ചെങ്കോലും കൊണ്ട് മേലായോനൊക്കെയും കീഞ്ഞവരെന്നിൽ ചിക്ക പതിഞ്ഞുള്ള മിന്നീലും ഒൽപ്പ് ചെങ്കോലും മിന്നീലും പോലെ പരീസ്.
ഒളിവാലേ ആലം വെളി വാഴിക്കണ്ട് ഓരോരോ കൂട്ടം മലക്കിന്റെ കയ്യിൽ റഹ്മത്താലോരോ കൊടിയും പിടിച്ച് റബ്ബ് തസ്ബീഹും തഹ്ലീലും ചൊല്ലി പൈതൽ വരവ് പൊലിവും പറഞ്ഞ് ഫർഹാലെ ഒക്കെയും കിഞ്ഞവർ വന്ന് വെളുപ്പും കറുപ്പും ഒരുമിച്ച് കൂടി വന്നൊരു മേഘം അടുത്തിട്ട് നിന്ന്. മാസത്തിൽ നല്ല റബിയുല്ലവലിൽ മികവില്ലീരാറും ഫജ്റായ നേരം മിസ്തിരി മീസാനുദായോരോഹത്തിൽ മൂളിയൂടെയോനടുത്തെൻ്റെ അരുകിൽ തടകിയവരെൻ്റെ പള്ളൻ്റെ മേലെ താഹാനൽ പൈതൽ പുറപ്പെട്ടുടനെ നന്നായി സുജൂദിൽ മഹാമായി വീണ് നായനിൽ തസ്ബീഹും തഹ്ലീമാരിൽ റഹ്മത്തും തേടി ആകാശം കൊള്ളത്തലയും ഉയർത്തി കണ്ണും തുറന്നപ്പോൾ ഹംദും പറഞ്ഞ് കണ്ട ഉടനെ ജിബിരിലെടുത്ത് കണ്ണീട മുത്തി വിളിച്ച് പറഞ്ഞ് ആമീനതായ നബിയും പിറന്ന് ഹക്കിന്റെ ദാത്തിന്റെ സിറായിട്ടുള്ള മനുഷ്യന്മാരായ
പടപ്പിനെയെല്ലാം
മുരടായ യാസിൻ നബി എന്നും ചൊല്ലി ത്വാഹ നബി എന്ന് പേരും വിളിച്ച് ഹസ്തും പീടി കൂസും താഴെ പിടിച്ച് മോളിയും വെള്ളവും വീത്തിക്കുളിച്ച് മോളിയും വെള്ളവും വീത്തിക്കുളിച്ച് മിന്നിലും ചെങ്കോലും ഇട്ട് പൊതിഞ്ഞ് മേഘത്തിൽ കൈകാട്ടി നീട്ടിക്കൊടുത്ത് മൂന്നാമസാത്തിൽ കൊണ്ടുവന്ന് തന്നെ. നോക്കി വിചാരിച്ചു മനുഷ്യന്മാരെ നബിയാർ അവർക്കല്ലാ കൊടുത്ത മേന്മ.
നോക്കി വിചാരിച്ചു മനുഷ്യന്മാരെ നബിയാർ അവർക്കല്ലാ കൊടുത്ത മേന്മ.
മദ്ഹാൽ പറഞ്ഞാലോട്ടൊടുങ്ങായെന്നും മാഹി നബിയാരെ മധുഹിന്നൊപ്പം.
മദ്ഹാൽ പറഞ്ഞാലോട്ടൊടുങ്ങായില്ല മാഹി നബിയാരെ മദ്ഹിന്നൊപ്പം.
ഇതിനാൽ മടുങ്ങി ഞാൻ പുതുമായിട്ട് അതൃപ്പം ഇതുപോലെ പറവാനില്ല.
ഇതിനാൽ മടുങ്ങി ഞാൻ പുതുമായിട്ട് അതിർപ്പം ഇതുപോലെ പറവാനില്ല.
ഹാമീൻ നബിയാരെ പിരീശം വെച്ചാൽ മന്നാൻ കടത്തും നൽ സുവർഗ വീട്ടിൽ.
ഹാമീൻ നബിയാരെ പിരീശം വെച്ചാൽ മന്നാൻ കടത്തും നൽ സുവർഗ വീട്ടിൽ. മാഹി നബിയാരെ പിരീശം വെച്ചാൽ മന്നാൻ കടത്തും നൽ സുവർഗ വീട്ടിൽ.